ഏവർക്കും ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് home stay.
തൊട്ടാൽ പൊള്ളുന്ന പച്ചക്കറി വില. അൻപത് രൂപയിൽ കുറയാത്ത ഒരു പച്ചക്കറിയും വിപണിയിൽ ലഭ്യമല്ലാത്ത അവസ്ഥയാണുള്ളത്. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുകയാണ് ജനം. കേരളം ഇതുവരെ ദർശിച്ചിട്ടില്ലാത്ത വിലക്കയറ്റമാണ് വിപണിയിൽ അനുഭവപ്പെടുന്നത്. പച്ചക്കറി വില വാണം പോലെ മുന്നോട്ട് കുതിക്കുകയാണ്. ഇതിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന സാധാരണ ജനവും വിലക്കുറവുള്ളത് കോഴിയിറച്ചിക്കും മത്സ്യത്തിനുമാണ്. ശബരിമല സീസൺ ആരംഭിച്ചതോടെ കച്ചവടം കുറഞ്ഞതാണ് വില താഴാൻ കാരണമായത്. വിവാഹ സീസണുകൾ കൂടിയായതിനാൽ പച്ചക്കറി ഏറെ ഡിമാൻഡുള്ള വസ്തുവായി മാറി. നാടൻ സദ്യയിൽ ഒഴിവാക്കാനാവാത്ത മുരിങ്ങക്കായ്ക്ക് സ്വർണ്ണവില കയറുന്നത് പോലെയാണ് വില കയറുന്നത്. ഒരു കിലോ മുരിങ്ങക്കായ്ക്ക് നാനൂറ്റമ്പത് രൂപ കൊടുക്കണം. കാരറ്റ് എൺപത് രൂപ വരെ എത്തി. കൂട്ടത്തിൽ തക്കാളി വിലയും മെല്ലെ മെല്ലെ മുകളിലേക്ക് കയറുന്നുണ്ട്. ചേന, ബീട്രൂട്ട്, പച്ചക്കായ, ബീൻസ് എന്നിവയ്ക്കും വൻ വിലക്കയറ്റമാണ് അനുഭവപ്പെടുന്നത്. പഴയ രീതിയിൽ താളും തകരയും മുരിങ്ങയിലയും ഒക്കെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കേരളം പോകുന്നത്. വില നിലവാരം പിടിച്ചു നിർത്താൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന ഓണക്കാലത്ത് ചെയ്തതുപോലെ പച്ചക്കറി വിപണി കേന്ദ്രങ്ങൾ സഹകരണ സംഘങ്ങളിലൂടെയും സർക്കാരിന്റെയും സഹകരണത്തോടെ ആരംഭിച്ച് സാധാരണക്കാരനെ സഹായിക്കാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.